So hi all, it's me Muhammad Najeem Nasar again. So അപ്പോൾ നമ്മുടെ ചാർട്ട് വിത്ത് ടി എസ് പിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീക്കെൻഡിന് തൊട്ട് മുമ്പുള്ള വെള്ളിയാഴ്ചത്തെ ദിവസം അതിസുന്ദരമായി എല്ലാവർക്കും പ്രോഫിറ്റായി എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഇന്ന് സത്യത്തിൽ ടെലഗ്രാമിൽ നമ്മുടെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ പോലും എല്ലാവർക്കും നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ദിവസമായിരിക്കും. കാര്യം വേറൊന്നുമല്ല, ഇന്ന് നടക്കാൻ പോകുന്ന മൂവ്മെൻറ്റ് എക്സാക്റ്റ് എങ്ങനായിരിക്കും അത് ഇന്നലെ വൈകിട്ട് ക്ലിയർ കട്ടായിട്ട് ഇതേ സമയത്ത് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഇന്നലെ എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. ഇന്ന കണക്കായിരിക്കും മാർക്കറ്റ് ഓപ്പൺ ആവാൻ പോകുന്നത്, ആദ്യം ഇങ്ങനെ ഒരു ക്യാൻഡിലായിരിക്കും വരാൻ പോകുന്നത്, അതിനുശേഷം നമുക്ക് തിരിച്ച് ഇങ്ങനെ ഒരു സംഭവം നടക്കും, അവിടെ നിന്ന് നിങ്ങൾക്ക് ആ ഒരു ട്രെൻഡ് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിലൊരു ഇറക്കം കിട്ടും, എല്ലാ കാര്യങ്ങളും. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഇന്ന് നമ്മൾ സത്യത്തിൽ ടെലഗ്രാമിൽ ചെയ്തത്. ഒരുപാട് പേർക്ക് പ്രോഫിറ്റായി, ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് അയച്ചു. എനിക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിൽ ഇന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കിയ ആൾക്കാരുണ്ട്. വളരെ പൊസിഷൻ സൈസിങ് ഒന്നും അവർ കറക്റ്റായിട്ടല്ല ചെയ്തേക്കുന്നത്, എന്നാലും വളരെ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള പ്രോഫിറ്റ് വരെ എനിക്ക് ഇന്ന് കുറേ ആൾക്കാർ അയച്ചിട്ടുണ്ട്. അതിനകത്ത് വളരെയധികം സന്തോഷം. പക്ഷേ ഞാൻ അവരുടെയൊക്കെ ക്യാപിറ്റൽ ചോദിച്ചപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അതായത് ക്യാപിറ്റലിൻ്റെ ഓൾമോസ്റ്റ് വേണമെങ്കിൽ എൺപത് ശതമാനം ഡിപ്ലോയ് ചെയ്താണ് അവരിത് എടുത്തത്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. ഇന്ന് അയച്ചവരുടെ അടുത്ത് പറയുകയാണ് മെയിനായിട്ട്. ഓക്കെ, സോ ഓക്കെ അതൊക്കെ തന്നെ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. കാര്യം വേറൊന്നുമല്ല, എക്സാക്ട്ലി അപ്പോൾ ഈ വീക്ക് കംപ്ലീറ്റ്ലി നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ. റേഞ്ച് ബൗണ്ട് ആയിരിക്കുമെന്ന് പറഞ്ഞു. ആ ഒരൊറ്റ കോൺസെപ്റ്റിലാണ് ഞാൻ ഈ ഒരു സംഭവം പറഞ്ഞത്. ആ വീഴ്ച വീഴുന്നതല്ല ഏറ്റവും അതിൽ അതിലും വലിയ മനോഹരം എന്ന് പറയുന്നത്, ആ വീഴ്ചയ്ക്ക് ശേഷം കറക്റ്റ് അത് എവിടുന്നാണ് റിവേഴ്സ് ആയത് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഇന്നലത്തെ ദിവസം ഈ നമ്മുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് മസ്റ്റായിട്ട് നിങ്ങൾ ഇന്നലത്തെ ദിവസത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഇന്ന് നടന്ന മൂവ്മെൻറ്റ് നമ്മളെല്ലാം എന്താ പറയുക, റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് പറയുന്ന പോലെ നമ്മൾ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നാണക്ക് ഇവിടുന്ന് വീഴും, ഇന്നിടം വരെ അത് പോകും, എന്നിട്ട് ഇവിടുന്ന് അത് റിവേഴ്സ് ആകും, മാർക്കറ്റ് എന്നിട്ട് ക്ലോസ് ആവുന്നതിൻ്റെ മുകളിലായിരിക്കും, എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അപ്പം ഞാൻ ഇത്രയും എക്സൈറ്റഡ് ആവാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ദിവസം പ്രോഫിറ്റ് എടുക്കുന്ന കണക്കല്ല വെള്ളിയാഴ്ചത്തെ ദിവസം. കാര്യം ഒരുവിധപ്പെട്ട ട്രേഡേഴ്സ് എല്ലാം സ്കിപ്പ് ചെയ്യുന്ന ദിവസമാണ്, ഞാനും ചില ദിവസങ്ങളിൽ സ്കിപ്പ് ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു ഇതുവരെയുള്ള ദിവസങ്ങളുടെ കാര്യത്തിൽ ഈ വെള്ളിയാഴ്ച എന്തെങ്കിലുമൊക്കെ കാണും നമുക്ക്. അപ്പോൾ അതിൽ ഈ വെള്ളിയാഴ്ച പ്രോഫിറ്റ് എടുക്കുമ്പോൾ അത്രയും ഈ ഇന്ന് പ്രോഫിറ്റ് കിട്ടിയ അത്രയും ആൾക്കാരുടെ മാനസികമായിട്ട് അവരെല്ലാവരും സന്തുഷ്ടരാണ്, അവർ ഹാപ്പിയാണ്. അപ്പോൾ അവരുടെ ആ ഒരു വീക്കെൻഡിൽ ശനി ആയിക്കോട്ടെ ഞായറായിക്കോട്ടെ അവർക്ക് നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുശേഷം തിങ്കളാഴ്ച വരുമ്പോൾ വീണ്ടും നിങ്ങൾ പ്രിപ്പയർഡ് ആയിട്ട് നമ്മൾ ആ ഒരു ഡിസിപ്ലിനിൽ തന്നെ ട്രേഡിങ്ങിലൊക്കെ വീണ്ടും എൻ്റർ ആവുക. ഓക്കെ, സോ വേറൊന്നുമില്ല, ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. തിങ്കളാഴ്ചത്തെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, ഞാൻ ദൈവമല്ല, നമ്മളാരും ദൈവങ്ങളല്ല. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനും അങ്ങനെ ചെയ്യുന്നതിനൊക്കെ കുറച്ചൊക്കെ ക്ലൂസ് വേണം. അത്തരത്തിലുള്ള ക്ലൂസ് ഒന്നുമില്ല, എന്നാലും ഏകദേശമുള്ള രൂപമൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് ജസ്റ്റ് ഓൾമോസ്റ്റ് പറഞ്ഞു നിർത്താം. ബാക്കി കൂടുതൽ ഐഡിയ അടുത്ത ആഴ്ചയെപ്പറ്റി നമുക്ക് ഏറ്റവും കൂടുതൽ എപ്പോഴും കിട്ടുന്നത് തിങ്കളാഴ്ച ദിവസം വൈകിട്ടായിരിക്കും. എനിവേസ് ഇന്നറിയാവുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് വെക്കാം. Okay, so let's jump in the chart.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ചാർട്ട് കാണാം. അപ്പം ഇന്നത്തെ ദിവസത്തെ ചാർട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇന്നത്തെ ദിവസത്തെ ചാർട്ടിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അതുപോലെ മൂവ്മെൻറ്റ് നടന്നു. അതിനുശേഷം അതിനുശേഷം ഞാൻ നിങ്ങളുടെ അടുത്ത് എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ഈ ഗ്യാപ്പ് ആക്ച്വലി ഇവിടം തൊട്ടേ ഗ്യാപ്പായിരുന്നു. ഈ പതിനെണ്ണായിരത്തി സംതിങ് ഇവിടം തൊട്ടേ ഗ്യാപ്പായിരുന്നു. ഇപ്പം ഇന്നത്തെ ദിവസം ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തുകൊണ്ട് ഞാൻ അതങ്ങ് ബാക്കിയുള്ളത് മായ്ച്ചതാണ്. ഞാൻ പറഞ്ഞു ആ ഗ്യാപ്പ് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യില്ല, നേരെ വരും, അവിടെ ഒരു വെർജിൻ സി പി ആർ ഉണ്ട്, അവിടുന്ന് റിവേഴ്സ് ആവും, തിരിച്ചെന്നിട്ട് മാർക്കറ്റ് കയറി തന്നെ പോകും. അതിൻ്റെ ലോജിക്ക് എന്തായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്? ആ പറയുന്നതിൻ്റെ ലോജിക്കും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചേക്ക കാര്യം. ഒന്നാമത്തെ കാര്യം, ഈ ആഴ്ച എന്ന് പറയുന്നത് ഒരു കൺസോൾട്ടേറ്റഡ് അല്ലെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് വീക്ക് ആയിരിക്കും. അത് നമ്മൾ മിനിങ്ങാന്ന് ഞാൻ വ്യാഴാഴ്ച പറഞ്ഞൊരു കേസാണ്. അപ്പോൾ ആ റേഞ്ച് ബൗണ്ടിൽ തന്നെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നലത്തെ ദിവസം വൈകിട്ട് ടു ഹൺഡ്രഡ് മൂവിങ് ആവറേജിനെ വളരെ ശക്തമായിട്ട് ക്ലോസ് ആയ ഒരു ക്യാൻഡിലാണിത്. അപ്പോഴേ ഞാൻ പറഞ്ഞു ഇന്നണക്കൊക്കെ ആയിരിക്കും ഇന്നത്തെ മൂവ്മെൻറ്റ് എന്ന്. അപ്പോൾ അതെല്ലാം ഓൾമോസ്റ്റ് നടന്ന് കഴിഞ്ഞു. അപ്പോൾ ഇനി തിങ്കളാഴ്ച നമുക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമെന്ന് പ്രമാണിച്ചാൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളത് Nifty യുടെ Nifty ഒന്ന് എടുത്തോട്ടെ Nifty ഒന്ന് എടുത്തോട്ടെ Nifty ഒന്ന് എടുത്തോട്ടെ. ഓക്കെ ഓക്കെ Nifty. അപ്പോൾ Nifty യുടെ ഇതാണ് മന്ത്ലി വ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, ഈ മന്ത്ലി വ്യൂവിൽ മന്ത്ലി സി പി ആറിൽ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു റേഞ്ച് ബൗണ്ട് സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ആഴ്ച ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് ആയതുകൊണ്ട് നെക്സ്റ്റ് വീക്കിലോട്ട് വരുമ്പോൾ അടുത്ത, അതായത് വരുന്ന വീക്കിൽ സ്വാഭാവികമായിട്ടും ഒരു നാരോ സി പി ആർ ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്തായാലും ഇത്രയും ഒരു മോ വൈഡ് സി പി ആറോ അല്ലെങ്കിൽ ഒരു മോഡറേഷനോ വരത്തില്ല. നാരോ സി പി ആർ ആവാനുള്ള സാധ്യതയാണ് വളരെയധികം കൂടുതൽ. ഓക്കെ, അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ Nifty യിൽ വരാൻ പോകുന്ന കമ്മിങ് വീക്കിലെ ഫസ്റ്റ് Monday യിലെ സി പി ആർ എന്ന് പറയുന്നതും വളരെയധികം നാരോ സി പി ആർ ആണ്. So when it compare together, നമ്മളിത് രണ്ടും കൂടെ ഒരുമിച്ച് നോക്കുകയാണെങ്കിൽ അത് നമുക്കൊരു ട്രെൻഡിങ്ങിൻ്റെ സൈനാണ്. അപ്പോൾ ആ ട്രെൻഡിങ്ങിൻ്റെ സോറി അപ്പോൾ ആ ട്രെൻഡിങ്ങിൻ്റെ സൈൻ നമുക്ക് ക്ലിയർ ആയിട്ട് ചാർട്ടിലോട്ട് എഫക്റ്റ് ആവണമെങ്കിൽ ഭീകരമായിട്ടുള്ള ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ വരാതിരിക്കുക. ഒരു മ്യൂട്ടഡ് ഓപ്പണിംഗ് ഒരു മ്യൂട്ടഡ് ഓപ്പണിംഗ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ഈ ഒരു എന്താ പറയുക പ്രീവിയസ് ഹൈയുടെയും ലോയുടെയും ഇടയിൽ വാല്യൂ ഏരിയയുടെ, അതായത് നമ്മുടെ സി പി ആറിൻ്റെ ഏകദേശം അടുത്തൊക്കെ ആയിട്ടാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഏത് സൈഡാണോ ബ്രേക്ക് ആവുന്നത് ആ സൈഡിലോട്ട് പോകാനുള്ള സാധ്യതയായിരിക്കും കൂടുതൽ. ബാക്കിയുള്ള പ്രവണതകളെല്ലാം അതാണ് നോർമലി ഉള്ളൊരു പ്രവണത. പിന്നെ എന്താണെന്നുള്ളത് നമുക്ക് അന്നത്തെ കാര്യങ്ങളും ബാക്കിയുള്ള ഡീറ്റെയിൽസും ഒക്കെ വെച്ച് ലൈവ് മാർക്കറ്റിൽ നമ്മളോടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് തരും. അപ്പോൾ ഇന്നെന്തായാലും മാന്യമായുള്ളത് കിട്ടിയല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ അടുത്ത ഒരു വ്യൂവും കാര്യങ്ങളുമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ആ വ്യൂവും കാര്യങ്ങളും ഒക്കെ കറക്റ്റാണോ അല്ലയോ, മാർക്കറ്റ് എങ്ങനെ പെർഫോം ചെയ്യും, എന്തായിരിക്കും അടുത്ത ആഴ്ചത്തെ അവസ്ഥ എന്ന് അറിയണമെങ്കിൽ നമുക്ക് തിങ്കളാഴ്ച വൈകിട്ട് കറക്റ്റ് വീഡിയോയിൽ പറയാം. അത് ഞാൻ എല്ലാ ആഴ്ചയും പറയുന്നതാണ്. പിന്നെ ഈ ഒരു വെള്ളിയാഴ്ച ഞാൻ ഇത്രയും കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ള സംഭവം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ല, കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞത് ഇങ്ങനെ അടിമുടി രീതിയിൽ സംഭവിച്ചത് കൊണ്ടാണ്. അപ്പോൾ ആദ്യത്തെ ഒരു വീഴ്ച മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. വീഴ്ചയ്ക്ക് ശേഷം ഇങ്ങനൊരു വീഴ്ചയ്ക്ക് ശേഷം കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞ പോയിന്റിൽ നിന്ന് റിക്കവറും കൂടെ ഒക്കെ ആയതുകൊണ്ടാണ് ഞാൻ ആ ഒരു സംഭവം അത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ Nifty യിൽ ഇപ്പോൾ എങ്ങനെയാണോ ഞാൻ ഈ പറഞ്ഞത് ഇതേ കാര്യങ്ങൾ നിങ്ങൾ എന്താ വേണം ബാങ്ക് Nifty യിൽ നോക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യം നോക്കിയതിൽ ശേഷം നമ്മൾ വൺ ഡേ ചാർട്ട് ഒന്ന് എടുത്തോട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ Nifty യുടെ ഒരു വൺ ഡേ ക്യാൻഡിൽ വരിക. അപ്പോൾ നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞതാണ് നിങ്ങളടുത്ത്, നിങ്ങൾ വൺ ഡേ ചാർട്ട് എടുത്ത് വെച്ച് നോക്കുക. വൺ ഡേ ചാർട്ട് എടുത്ത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് Nifty താണ്ട ഈ ഒരു സെറ്റപ്പിലാണ് നിൽക്കുന്നത്. മോസ്റ്റ് പ്രോബ്ലി വീഴാനുള്ള സാധ്യതയാണ്, അതെല്ലാം നമ്മൾ പറഞ്ഞു. അതിനുശേഷം അതിപ്പോൾ വീണ്ടും റിക്കവർ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി Monday ചാർട്ടിലും എവിടെയാണ് ഓപ്പൺ ആകാൻ പോകുന്നത് അതെല്ലാം ഒരു ഘടകമാണ്. അപ്പോൾ പൊതുവേ അടുത്ത ആഴ്ച ട്രെൻഡിങ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ അത് എങ്ങോട്ടായിരിക്കും, ഏത് പോയിന്റിനെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടുള്ളത്, എങ്ങനെ നമുക്ക് വീക്കിലിയിൽ എന്തെങ്കിലും ചാൻസസ് ഉണ്ടോ, ഇതൊക്കെ നമുക്ക് തിങ്കളാഴ്ച വൈകിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളും നിങ്ങൾ ക്ലിയർ ആയിട്ട് ബാങ്ക് Nifty യിൽ നോക്കാൻ മസ്റ്റായിട്ട് മറക്കരുത്. പിന്നെ അതിനെല്ലാം അപ്പുറത്തോട്ട് വെള്ളിയാഴ്ചത്തെ സാധാരണഗതിയിൽ ഞാനങ്ങനെ പറയുന്നതല്ല, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാൻ പറയുകയാണ്, മസ്റ്റായിട്ട് നിങ്ങൾ എത്ര പേര് പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട് അതെല്ലാവരും ഉറപ്പായിട്ടും ലോസ് ആണെങ്കിലും മസ്റ്റായിട്ട് ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. വേറൊന്നുമല്ല, ഒന്ന് അറിയാനുള്ള ഒരു കൊതി കൊണ്ടാണ്, എല്ലാവർക്കും പ്രോഫിറ്റ് ആണോ കാര്യങ്ങളാണോ എന്നൊക്കെ അറിയാനുള്ള കൊതി കൊണ്ടാണ്. പിന്നെ നമ്മുടെ അനാലിസിസ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നോ, ടെലഗ്രാമിലിടുന്ന ടിപ്സ് ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആവുന്നോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മസ്റ്റായിട്ടൊന്ന് കമൻറ്റിലൂടെ ചെയ്യിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമല്ല, ഒന്ന് അറിയാൻ വേണ്ടിയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇനി തിങ്കളാഴ്ചത്തെ ദിവസം സ്വാഭാവികമായിട്ട് വെള്ളിയാഴ്ച വരുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങനെ വലിയ സ്റ്റോക്കിനെ കുറിച്ചോ കാര്യങ്ങളെക്കുറിച്ചോ ഓവർ ഡിസ്കസ് ചെയ്യാത്തതാണ്. പിന്നെ എന്തായാലും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ദിവസമാണെന്നൊക്കെയല്ലേ പറച്ചിൽ, അതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് സ്റ്റോക്കുകൾ പറഞ്ഞുതരാം, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഓക്കെ, അപ്പോൾ അതിൽ ഒന്നാമത്തെ സ്റ്റോക്ക് എന്ന് പറയുന്നത് ഡോക്ടർ റെഡ്ഡിയാണ്. അതിൻ്റെ ഹയർ ലെവൽ എന്ന് പറയുന്നത് നാലായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച്, ലോവർ ലെവൽ നാലായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച്. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് പേര് അറിഞ്ഞൂടാത്തവർ കാണും, ചിലപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണ്. ഇത് വേറൊന്നുമല്ല, ഇക്വിറ്റിയിൽ ഇൻട്രാഡേ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇൻട്രാഡേയിൽ ബെസ്റ്റായിട്ട് സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന സ്റ്റോക്സ് ആണ്. അത് എങ്ങനെ എടുക്കേണ്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ പറയുന്നത് ഇമ്പോർട്ടൻറ്റ് ലെവലാണ്, ഒരിക്കലും ഒരു ബൈ സിഗ്നലോ സെൽ സിഗ്നലോ അല്ല. അപ്പോൾ ഈ ഇമ്പോർട്ടൻറ്റ് ലെവൽസിൻ്റെ അടുത്ത് എത്തുമ്പോൾ Nifty യുടെ ഒരു ഡയറക്ഷൻ എന്താണെന്ന് നോക്കുക. Nifty ആ ഒരു സമയത്ത് റിജക്ഷൻ ആണെങ്കിൽ അവിടുന്ന് നമ്മൾ സെല്ലിംഗ് എടുക്കുക. Nifty ആ സമയത്തൊരു breakout ആണെങ്കിൽ നമ്മൾ അവിടുന്ന് breakout ട്രേഡ് എടുക്കുക. അപ്പോൾ ആ ഒരു സെൻസിലായിരിക്കണം നിങ്ങൾ ഈ ഒരു ലെവലിനെ റെസ്പെക്ട് ചെയ്യേണ്ടുള്ളത്. ഓക്കെ, സോ അതിനുശേഷം രണ്ടാമത്തെ സ്റ്റോക്ക് എന്ന് പറയുന്നത് ടൈറ്റാൻ കമ്പനി. അതിൻ്റെ ഹയർ ലെവൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്, എട്ട് മൂന്ന്, ലോവർ ലെവൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്. അടുത്തത് ഹീറോ മോട്ടോകോർപ്പ്, അത് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട്, ലോവർ ലെവൽ രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ട്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് സ്റ്റോക്കുകൾ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം ഒരു രീതിയിൽ നിങ്ങൾ മറക്കരുത്, മസ്റ്റായിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ വേറെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലോ, അത് എന്ത് തരത്തിലുള്ള സംശയമായാലും, ട്രേഡിംഗ് സോറി ട്രേഡിംഗ് റിലേറ്റഡ് എന്ത് തരത്തിലുള്ള സംശയമാണെങ്കിലും നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടാം. അതിൻ്റെ എല്ലാം ഡിസ്ക്രിപ്ഷൻ അതിൻ്റെ എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഉണ്ട്. ഓക്കെ, സോ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും പറയുന്ന കാര്യമാണ്, അതുപോലെ വീണ്ടും പറയാണ്, ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക, നല്ല രീതിയിൽ അടിച്ചു പൊളിക്കുക, ഫ്രണ്ട്സായിട്ട് ചില്ലൗട്ട് ചെയ്യുക. അത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.